ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ അടിപൊളി ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇന്ന് നമ്മൾ സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല അടിപൊളി വർക്കാ വന്നേക്കുന്നത്. ജോർജറ്റില് നല്ല ഹെവി ജോർജറ്റ് മെറ്റീരിയലില് ഹെവി ആയിട്ടുള്ള വർക്കാ വന്നേക്കുന്നത്. അതും മൾട്ടി കളറുള്ള വർക്കാ വന്നേക്കുന്നത്. ഇതിനകത്തൊരു ബ്ലൂ കളർ ഉണ്ട്, പിങ്ക് കളർ ഉണ്ട്, പീച്ച് കളർ ഉണ്ട്, കുറേ മൾട്ടി കളർ വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും നീഡിൽ വർക്കും എല്ലാം കൂടെ ചെയ്ത് വന്നേക്കണേ കേട്ടോ. സൂപ്പർ ഒരു കളക്ഷൻ ആണ്, നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിലും സെയിം ഈ യോക്കിലുള്ള പോലെ തന്നെ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലും നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ദുപ്പട്ടയും കണ്ടോ, നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. എന്ത് രസം കാണാൻ നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ലൈനിങ് ക്രേപ്പിന്റെ അറ്റാച്ച് ചെയ്തേക്കണേ. 1380 റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ കണ്ടോ മൾട്ടി കളറുള്ള വർക്ക്, നല്ല ഹെവി വർക്കാ വന്നേക്കുന്നത്. സൂപ്പർ വർക്കാട്ടോ വന്നേക്കണത്. പിന്നെ ലോവർ പോർഷനിലെ വർക്കും കാണാൻ നല്ല രസാട്ടോ. ഇതാ ഇങ്ങനെ വരും. ലോവർ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നേക്കണത്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. സൂപ്പർ മെറ്റീരിയൽ ആട്ടോ, സൂപ്പർ കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1380 റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ് ആട്ടോ വന്നേക്കണേ. ഭയങ്കര രസമാണ് കാണാൻ. ഈ വർക്കൊക്കെ നല്ല രസമാണ്. സൂപ്പർ കളക്ഷൻ ആട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാന്ന് നോക്കി, നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 1380 റേറ്റ്. ഇതാണോ അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസം കാണാനായിട്ട്. അടിപൊളി വർക്കാ വന്നേക്കുന്നത്. നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. 1380 റേറ്റ്. ഇതാണോ അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതൊരു വീനക്ക് പാറ്റേണിൽ വരും. ബാക്കി ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും നീഡിൽ വർക്കും ഒക്കെ വന്നേക്കുന്നത്. സൂപ്പർ വർക്കാട്ടോ വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിലും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ സെയിം വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള വർക്കാ വന്നേക്കണത്. ഇത് കളറും നല്ല രസാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാണ്. ദുപ്പട്ടയിലെ വർക്ക് ഭയങ്കര രസമാണ്. നല്ല ഹെവി വർക്കാട്ടോ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള വർക്കല്ല, സൂപ്പർ വർക്കാ വന്നേക്കണത്. 1380 റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് ഗ്രീനിന്റെ ഒരു റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. എല്ലാം റെയർ കളർ ഷെയ്ഡ് ഇതിന്റെ വന്നേക്കണേക്കെ. ലോവർ പോർഷനിൽ നമ്മളിപ്പോ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഹെവി ദുപ്പട്ടയാട്ടോ. നല്ല രസം കാണാനായിട്ട്. 1380 റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല സൂപ്പർ ഒരു കളർ ഷെയ്ഡായിട്ട് വരുന്നത്. ഒരു ബർഗണ്ടിയുടെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാൻ. 1380 റേറ്റ്. ഇതാണോ അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഇതും റെയർ ആയിട്ട് വരുന്ന ഒരു ബ്രൗണിന്റെ കളർ ഷെയ്ഡ് വരും. നല്ല രസാട്ടോ കാണാൻ. ഇതെല്ലാം റെയർ കളർ ഷെയ്ഡുകളാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ. 1380 റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.